Niyamasabha സമ്മേളനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സഭയിൽ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയടക്കം ആയുധമാക്കാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. എന്നാൽ ഈ ഒരു അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകാത്തത് എന്താ എന്നൊരു ചോദ്യമാണ് ഭരണപക്ഷം ഉയർത്തുന്നത്. ഈ ഒരു സംഭവത്തിൽ പ്രതിപക്ഷത്തിന് ഭയമാണ് എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഭരണപക്ഷം പറയുന്നത്. ഏതായാലും സഭയിൽ ഈ ഒരു ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയടക്കം ഉയർത്താനാണ് ഇപ്പോൾ പ്രതിപക്ഷത്തിന്റെ തീരുമാനം. ദേവസ്വം മന്ത്രി അടക്കം രാജിവെക്കണമെന്ന ആവശ്യത്തിലേക്കാണ് പ്രതിപക്ഷം ഉയരുന്ന ഉയർത്തുന്ന പ്രധാന ആവശ്യം. രഞ്ജിൽ രാജ് ചേരുന്നു. രഞ്ജിൽ, ഈ ഒരു സഭയിൽ സ്വർണ്ണക്കൊള്ള അടക്കം, ശബരിമലയിലെ സ്വർണ്ണ കവർച്ച അടക്കം ഉയർത്താനാണ് ഉന്നയിച്ച് പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, Niyamasabha സമ്മേളനം ആരംഭിച്ചത് തന്നെ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധത്തോടെയാണ്. കാരണം പ്രതിപക്ഷം സഭയിലേക്ക് എത്തിയത് തന്നെ പ്ലക്കാർഡുകൾ ഉയർത്തിയാണ്, പ്രതിഷേധത്തോടെയാണ് പ്രതിപക്ഷം സഭയിലേക്ക് എത്തിയത്. തുടർന്ന് ആദ്യമേ തന്നെ ആദ്യം ഇന്നലെ ഇന്നലെയൊക്കെ തന്നെ ഇന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് സഭയിൽ ഇന്ന് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകും, തുടർന്ന് സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ചർച്ച നടത്തുമെന്നായിരുന്നു. പക്ഷേ രാവിലെ ഇത്തരത്തിൽ അറിയിക്കുന്നത് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകുന്നില്ല, പകരം നേരിട്ട് ചർച്ചയിലേക്ക് കടക്കാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനമെന്നായിരുന്നു അറിയിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ അതിൽ പ്രകാരമാണ് സഭ സമ്മേളനം തുടങ്ങിയ അപ്പോൾ തന്നെ ഈ ഒരു പ്രതിഷേധത്തോടെയുള്ള ഒരു തുടക്കത്തിന് പ്രതിപക്ഷം തുടക്കം കുറിച്ചത്. അതിനിടെ ഈ ഭരണപക്ഷത്തുള്ള ആളുകളൊക്കെ തന്നെ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് പ്രതിപക്ഷം അടിയന്തര പ്രമേയ നോട്ടീസ് നൽകുന്നില്ല എന്നൊരു കാര്യം ചോദിക്കുന്നുണ്ട്. പ്രതിപക്ഷത്തിന് ഭയമാണോ എന്നൊരു ചോദ്യമാണ് ഭരണപക്ഷം ഉന്നയിക്കുന്നത്. പക്ഷേ ഇത് ഭയമല്ല, നേരിട്ട് ചർച്ച നേരിട്ട് നടക്കട്ടെ, അല്ലെങ്കിൽ അടിയന്തര പ്രമേയ നോട്ടീസ് നൽകാതെ തന്നെ നേരിട്ട് അതിലേക്ക് ഒരു ചർച്ചയായി തന്നെ ഇത് നടക്കട്ടെ എന്നുള്ളൊരു കാര്യമാണ് പ്രതിപക്ഷം ഉന്നയിച്ചത്. ഒരു തുടർന്ന് പ്രതിപക്ഷ ബഹളത്തിന് ബഹളം ബഹളം തന്നെയായിരുന്നു സഭയിൽ അരങ്ങേറിയത്. പ്ലക്കാർഡുകൾ ഉയർത്തി സ്പീക്കറുടെ മുഖം മറച്ച് പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കടന്നു. എന്തായാലും ഈ ശബരിമല സ്വർണ്ണ കവർച്ച കേസുമായി പ്രതിപക്ഷം ഈ ഒരു പ്രതിഷേധവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. എസ് ഐ ടിക്ക് മേൽ സമ്മർദ്ദം എന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. സർക്കാരിന്റെ സമ്മർദ്ദമുണ്ട് എസ് ഐ ടിക്ക് മേൽ. അതുപോലെ തന്നെ ദേവ മുൻ ദേവസ്വം മന്ത്രിയായ കട ക്ഷമിക്കണം ദേവസ്വം മന്ത്രി രാജിവെക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ പ്രതിപക്ഷം ഉന്നയിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഈ സർക്കാരിന്റെ സർക്കാരുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത്. സർക്കാരുമായി ബന്ധപ്പെട്ട് ദേവ മുൻ ദേവസ്വം മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രന്റെ അടക്കം പങ്ക് തെളിയിക്കണം, അല്ലെങ്കിൽ അത്തരത്തിൽ അന്വേഷണം നീങ്ങണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ പ്രതിപക്ഷം മുന്നോട്ട് വെക്കുന്നുണ്ട്. അതേസമയം ഇതിനെ എതിർത്തുകൊണ്ട് ഭരണപക്ഷം പറയുന്ന ഒരു കാര്യം, കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ പുറത്തു വന്ന പോറ്റി സോണിയാഗാന്ധി ചിത്രം, ഉണ്ണികൃഷ്ണൻ പോറ്റിയും സോണിയാഗാന്ധിയും തമ്മിലുള്ള ചിത്രം മുന്നോട്ട് വെച്ചായിരുന്നു ഇതിനെ എതിർക്കുന്നത്. പക്ഷെ എന്നിരുന്നാലും ഈ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അന്വേഷണം പോവുകയാണ്. അന്വേഷണം കൂടുതൽ ഉന്നതരിലേക്ക് പോവുകയാണ്. പത്മകുമാർ, മുരാരി ബാബു, എൻ വാസു തുടങ്ങിയവരൊക്കെ തന്നെ ഈ അന്വേഷണ പരിധിയിലുണ്ട്. അതിനോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം തന്ത്രിയും പോറ്റിയുമായുള്ള ബന്ധത്തെ ചൊല്ലിയുള്ള മൊഴികളൊക്കെ തന്നെ പുറത്തു വന്നിരുന്നു. തന്ത്രിയെ അറിയാമെന്ന് പോറ്റി മൊഴി നൽകുന്നു. തുടർന്ന് പോറ്റിയുടെ വീട്ടിൽ പോയിട്ടുണ്ട്. അതൊരു ചടങ്ങിന് വേണ്ടി പങ്കെടുക്കാൻ പോലീസ് സന്നാഹത്തോടെയാണ് പോയത്, അല്ലാതെ അത് മറച്ചു വെക്കേണ്ട ആവശ്യമൊന്നും തനിക്കില്ല എന്നായിരുന്നു കടകംപള്ളി സുരേന്ദ്രൻ ഇതിനെ ഇതിനെതിരെ പറഞ്ഞത്. അതൊക്കെ തന്നെ നിലനിൽക്കെയാണ് പ്രതിപക്ഷം ഇത്തരത്തിൽ പ്രതിഷേധവുമായി മുന്നോട്ട് വരുന്നത്. അതേപോലെ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ തന്ത്രിയുടെ തന്ത്രിയിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ട ഒരു കേസല്ല ഇത്, ഇനിയും ഉന്നതരിലേക്ക് കടക്കേണ്ടതുണ്ട് എന്നൊരു കാര്യം കൂടി അവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്തായാലും ബഹളത്തോടെ അല്ലെങ്കിൽ പ്രതിപക്ഷ പ്രതിഷേധത്തോടെയാണ് സഭാ സമ്മേളനത്തിന് തുടക്കമായി സഭാ സമ്മേളനം ആരംഭിച്ചത്. ഇന്ന് തൊട്ടായിരുന്നു ഗവർണറുടെ നയപ്രഖ്യാപനത്തിന് മേലുള്ള നന്ദി പ്രമേയ ചർച്ചയൊക്കെ ആരംഭിക്കേണ്ടിയിരുന്നത്. പക്ഷേ അതിനൊന്നും തന്നെ സമയം കൊടുക്കാതെ അല്ലെങ്കിൽ അതിലേക്കൊന്നും തന്നെ കടക്കാതെ നേരിട്ടൊരു പ്രതിഷേധത്തിലേക്കാണ് സഭാ സമ്മേളനം ആരംഭിച്ചു മുതൽ കണ്ടത്. നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിക്കുന്നു, അല്ലെങ്കിൽ പ്ലക്കാർഡുകൾ ഉയർത്തി പ്രതിഷേധിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളാണ് ഇപ്പോൾ സഭയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിനെതിരെ ഭരണപക്ഷമായാലും സ്പീക്കറായാലും ഉന്നയിക്കുന്ന ഒരു കാര്യം പ്രതിപക്ഷത്തിന് എന്താ ഭയമാണോ എന്നൊരു പരിഹാസം ചോദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകാത്ത പ്രതിപക്ഷത്തിനുള്ള ഭയം കൊണ്ടാണോ എന്നൊരു കാര്യം കൂടി ചോദിക്കുന്നുണ്ട്. എന്തായാലും സഭയിൽ ഇപ്പോൾ പ്രതിഷേധം അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചിരുന്നു ഈ ഒരു സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് എന്തായാലും സഭയിൽ ഇന്ന് പ്രക്ഷുബ്ധമാകും സഭ എന്ന്. അതുപോലെ തന്നെ ആയി തുടക്കം തന്നെ പ്രക്ഷുബ്ധമായ രീതിയിലാണ് സഭാ സമ്മേളനം മുന്നോട്ട് പോയത്. എന്തായാലും സഭയിൽ ചർച്ച, സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ മുന്നോട്ട് വെക്കുന്നുണ്ട്.
രഞ്ജിലാൽ, ശരി, ഇപ്പോൾ സഭാ നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്, അതിലേക്ക്.
ആ ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ദേവസ്വം മന്ത്രി. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കാലത്ത് ഗുരുതരമായ ക്രമക്കേടുകൾ ഹൈക്കോടതി കണ്ടെത്തിയ സാഹചര്യത്തിൽ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ബഹുമാനപ്പെട്ട ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്നും എസ് ഐ ടിയുടെ മീതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്മേലുള്ള സമ്മർദ്ദം അവസാനിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ സമരത്തിലാണ് എന്ന വിവരം ഞങ്ങൾ അങ്ങയെ അറിയിക്കുന്നു. സാർ, ഞങ്ങൾക്ക് സഭാ നടപടികളുമായി ഞങ്ങൾക്ക് സഹകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. വളരെ ഗുരുതരമായ ഈ ഒരു വിഷയത്തിൽ ഞങ്ങൾ സമരത്തിലാണ് എന്ന് അങ്ങയെ അറിയിക്കുന്നു.
Yes yes order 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 calling attention. ബഹുമാനപ്പെട്ട parliament minister.
Sir
Yes yes yes
sir പ്രതിപക്ഷത്തിനുള്ള അവകാശമാണ് റൂൾ ഫിഫ്റ്റി പ്രകാരം അടിയന്തര പ്രമേയം കൊണ്ടുവരാനുള്ളത്. ആ അവകാശം ഉപയോഗിക്കാൻ ഭയപ്പെട്ട പ്രതിപക്ഷം പാർലമെന്റേതരമായിട്ടുള്ള നടപടികളാണ് ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. സർ, ചരിത്രത്തിൽ അത്യപൂർവമായിട്ട് ഒരു പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിനുള്ള അവകാശം വിനിയോഗിക്കാതിരുന്നിട്ടുള്ളൂ. അതിനുള്ള ധൈര്യം ഈ പ്രതിപക്ഷത്തിനില്ല. അടിയന്തര പ്രമേയ നോട്ടീസ് കൊണ്ടുവന്നാൽ ചർച്ച ചെയ്യുമെന്ന ഭയമാണ്. ആ ചർച്ച ഒഴിവാക്കാൻ വേണ്ടിയാണ് വെള്ളിലേക്ക് ഇറക്കിയിട്ടുള്ളത്, പ്ലക്കാർഡുമായിട്ട് ഈ നാടകത്തിന് ഇറക്കിയിട്ടുള്ളത്.
yes yes yes
ഇത് ഇത് ഈ നാട് മുഴുവൻ കാണും. ആത്മവിശ്വാസവും ധൈര്യവും ഉണ്ടെങ്കിൽ റൂൾ ഫിഫ്റ്റി പ്രകാരം ചർച്ചയ്ക്ക് തയ്യാറാവുകയല്ലേ ചെയ്യേണ്ടത്?
yes
ചർച്ച ഈ സന്ദർഭത്തിൽ നടത്തിയപ്പോഴെല്ലാം പ്രതിപക്ഷത്തിന് ഒളിച്ചോടേണ്ടി വന്നിട്ടുണ്ട്, ഇറങ്ങി ഓടേണ്ടി വന്നിട്ടുണ്ട് ഈ സഭയിൽ നിന്ന് എന്നുള്ളതാണ് അനുഭവം.
yes yes please please Order, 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 order.
ഭീരുത്വത്തിന്റെ ഭീരുത്വത്തിന്റെ ലജ്ജയില്ലാത്ത പ്രദർശനമാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. തിണ്ണമിടുക്ക് തി- തിണ്ണമിടുക്കാണ് പ്രതിപക്ഷം സഭയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സഭ നൽകുന്ന അവകാശത്തെ വിനിയോഗിക്കാൻ തയ്യാറാവാതെ അതിന് ധൈര്യമില്ലാത്ത ഈ പ്രതിപക്ഷത്തെ ജനങ്ങൾ വിലയിരുത്തും. Sir.
Yes yes calling attention Shri C K Hareendran. ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്റ് വകുപ്പ് മന്ത്രി. Yes yes C K Hareendran, yes yes please, ഇതൊരു ശരിയല്ല, പ്ലീസ്.
sir,
പ്രതിഷേധിച്ചു ബാനർ താഴ്ത്തു.
കേരളത്തിലെ ഇരുപത്തിരണ്ട് ലക്ഷം വരുന്ന കുടുംബങ്ങളെ ബാധിക്കുന്ന ഒരു പ്രശ്നത്തെ ആസ്പദമാക്കിയുള്ള ഒരു കോളിംഗ് അറ്റൻഷനാണ് സാർ ഞാൻ ഈ സഭയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്.
Please, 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 please.
തൊഴിലുറപ്പ് പദ്ധതി സംരക്ഷിക്കുക. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിച്ച് തൊഴിലുറപ്പില്ലാതെയും തൊഴിലാളികളുടെ അവകാശങ്ങളാകെ കവർന്നെടുത്ത് രാജ്യത്തെ ഗ്രാമീണ മേഖലയിൽ ജീവിക്കുന്ന കോടിക്കണക്കിന് ദരിദ്രരുടെ ജീവിതമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ തകർത്തെറിഞ്ഞിരിക്കുന്നത്. ഇന്ത്യൻ പാർലമെന്റിൽ ഇടതുപക്ഷ പാർട്ടികൾക്ക് ഗണ്യമായ സ്വാധീനമുണ്ടായിരുന്നു. രണ്ടായിരത്തി അഞ്ചിൽ ഒന്നാം യു പി എ സർക്കാരിന്റെ കാലത്ത് ഇടതുപക്ഷത്തിന്റെ ശക്തമായ ഇടപെടലാണ് ഗ്രാമീണ ജനങ്ങൾക്ക് തൊഴിലും വരുമാനവും ഉറപ്പുവരുത്തി അവരുടെ ജീവിതം മെച്ചപ്പെടുത്താൻ ഇത്തരമൊരു നിയമം പാർലമെന്റിൽ അവതരിപ്പിച്ച് പാസാക്കിയത്. സാർ, ഇടതുപക്ഷത്തിന്റെ അംഗബലം പാർലമെന്റിൽ കുറഞ്ഞതോടെ തൊഴിലുറപ്പ് പദ്ധതി ദുർബലപ്പെടുത്താൻ നീക്കങ്ങളും ശക്തമായി. രണ്ടാം യു പി എ ഭരണകാലത്ത് തന്നെ പദ്ധതിയിൽ കാർഷിക മേഖലയിലെ ആവർത്തന സ്വഭാവമുള്ള കൃഷിപ്പണികൾ പദ്ധതിയിൽ ഏറ്റെടുക്കാൻ പാടില്ലെന്ന വ്യവസ്ഥ നിയമത്തിൽ ഉൾപ്പെടുത്തി. നരേന്ദ്രമോദി ഭരണം തുടക്കം മുതൽ പദ്ധതി ദുർബലപ്പെടുത്താനും കോടിക്കണക്കിന് തൊഴിലാളികളെ പദ്ധതിയിൽ നിന്ന് ഒഴിവാക്കാനും നടപടികൾ തുടങ്ങി. ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടിൽ ഇല്ലാത്തതിനാൽ കഴിഞ്ഞ വർഷങ്ങളിൽ അഞ്ചേ പോയിന്റ് അഞ്ച് കോടിയോളം കുടുംബങ്ങളെ പദ്ധതിയിൽ നിന്നും ഒഴിവാക്കി. കേരളത്തിൽ മുഴുവൻ ആക്റ്റീവ് തൊഴിലാളി കുടുംബങ്ങൾക്കും ആധാർ അധിഷ്ഠിത അക്കൗണ്ട് ഉള്ളതിനാൽ പദ്ധതിയിൽ നിന്ന് ഒരു കുടുംബവും ഒഴിവാക്കപ്പെട്ടിട്ടില്ല. പദ്ധതിയിൽ നിന്നും മഹാത്മാഗാന്ധിയുടെ പേര് ഒഴിവാക്കി പകരം Viksit Bharat Guarantee for Ajeevika Mission Gramin, ചുരുക്കത്തിൽ വി എം ജി രാംജി എന്നാക്കി പദ്ധതിയിലെ സംഘപരിവാർ അവർക്ക് വർഗീയ പ്രചരണ ആയുധമാക്കി പദ്ധതിയെ മാറ്റിയിരിക്കുന്നു. അതോടൊപ്പം ആവശ്യപ്പെടുന്ന മുറയ്ക്ക് തൊഴിൽ ലഭ്യമാക്കുന്ന അവകാശാധിഷ്ഠിത പദ്ധതിയായിരുന്ന ഗ്രാമീണ തൊഴിൽ ഉറപ്പ് പദ്ധതി ഉറപ്പില്ലാത്ത പദ്ധതിയാക്കി കേന്ദ്ര സർക്കാർ പരിമിതപ്പെടുത്തിയിരിക്കുന്നു. എന്നിട്ടും കള്ളപ്രചാരവേല നടത്തി സംഘപരിവാറുകൾ തൊഴിലാളികളെയും ജനങ്ങളെയും തെറ്റിദ്ധരിപ്പിക്കുകയാണ് സാർ.
രാജ്യത്താകെ പതിനഞ്ചര കോടി കുടുംബങ്ങളിലായി ഇരുപത്തിയാറ് കോടി തൊഴിലാളികൾ കുടുംബങ്ങൾ തൊഴിലാളി കുടുംബങ്ങളാണ് പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇതിൽ എട്ടര കോടി കുടുംബങ്ങളിൽപ്പെട്ട പന്ത്രണ്ടര കോടി തൊഴിലാളികൾ മാത്രമാണ് ആക്റ്റീവ് തൊഴിലാളികളായി ഉള്ളത്. കേന്ദ്ര സർക്കാർ ആകെ അനുവദിച്ചത് ലേബർ ബഡ്ജറ്റും തുടർച്ചയായി കുറയ്ക്കുകയാണ്. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ മുന്നൂറ്റിയേഴ് കോടി, ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിൽ ഇരുന്നൂറ്റി പത്ത് കോടി. അങ്ങനെ തൊഴിൽ ദിനം കുറയ്ക്കുകയാണ്. ആദ്യം ആയ ഒരു ലക്ഷത്തി പതിനെണ്ണായിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് കോടി രൂപയിൽ നിന്ന് വെട്ടിക്കുറച്ച് എൺപത്തി ആറായിരം കോടിയായി ചുരുക്കിയിരിക്കുകയാണ്. രാജ്യത്ത് പദ്ധതി മാതൃകയായി നടപ്പിലാക്കുന്ന സംസ്ഥാനമാണ് സാർ കേരളം. ശരാശരി തൊഴിൽ ദിനങ്ങൾ അറുപത്തിയേഴ് നൽകുന്നു. നൂറ് തൊഴിൽ ദിനങ്ങൾ നാൽപ്പത് ശതമാനത്തോളം കുടുംബങ്ങൾക്കും നൽകുന്ന നൽകുന്നു. അവർക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ ഫെസ്റ്റിവൽ അലവൻസ് നൽകുന്നു. ആദിവാസി കുടുംബങ്ങൾക്ക് ഇരുന്നൂറ് തൊഴിൽ ദിനം നൽകുന്നു. ട്രൈബൽ പ്ലസ് പദ്ധതി സംസ്ഥാനം നടപ്പിലാക്കുന്നു. നഗരപ്രദേശങ്ങളിൽ അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കുന്നു. തൊഴിലാളികൾക്ക് ക്ഷേമനിധിയും രാജ്യത്തിന് മാതൃകയായി നടപ്പിലാക്കുന്നു. സംസ്ഥാനത്ത് പത്തൊൻപത് ലക്ഷം കുടുംബങ്ങളിൽപ്പെട്ട ഇരുപത്തിരണ്ട് ലക്ഷം തൊഴിലാളികൾക്കാണ് ആക്റ്റീവ് കുടുംബങ്ങളായുള്ളത്. അവർക്ക് തൊഴിൽ കൊടുത്തു വരികയാണ് സാർ. പുതിയ നിയമം പദ്ധതിയുടെ ബാധ്യതയെ ആകെ സംസ്ഥാനങ്ങളുടെ തലയിൽ കെട്ടിവെക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പദ്ധതി തുകയുടെ അറുപത് ശതമാനം കേന്ദ്രവും നാൽപ്പത് ശതമാനം സംസ്ഥാനവും എന്നാക്കി മാറ്റി. കേന്ദ്രാവിഷ്കൃത പദ്ധതിയായി എല്ലാ മാനദണ്ഡങ്ങളും കേന്ദ്രം നിശ്ചയിച്ച് നടപ്പാക്കുമ്പോഴാണ് ഇത്തരമൊരു കൊള്ള കൂടെ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. പുതിയ നിയമപ്രകാരം അവിദഗ്ധ തൊഴിൽ, വിദഗ്ധ തൊഴിൽ, മെറ്റീരിയൽ കോസ്റ്റ്, ഭരണച്ചെലവ് എല്ലാം എല്ലാ ഇനത്തിലും അറുപത് ശതമാനം മാത്രമേ കേന്ദ്രം തരൂ. മാത്രമല്ല, കേന്ദ്രം അനുവദിക്കുന്ന ലേബർ ബഡ്ജറ്റിന് ആനുപാതികമായ അറുപത് ശതമാനം അനുവദിക്കണമെങ്കിൽ നാൽപ്പത് ശതമാനം സംസ്ഥാനം മുൻകൂർ നൽകണം എന്ന് തീരുമാനിച്ചിരിക്കുന്നു.
Yes, yes, please, please.
ഇതിനു പുറമെ കേന്ദ്രം അനുവദിക്കുന്നതിന് പുറത്തു നൽകുന്ന തൊഴിലിന്റെ മുഴുവൻ തുകയും സംസ്ഥാനം തന്നെ വഹിക്കണമെന്ന് പ്രത്യേകം നിഷ്കർഷിക്കുകയാണ്.
Please.
സംസ്ഥാനങ്ങളെ വരിഞ്ഞുമുറുക്കി പ്രതിസന്ധിയിലാക്കുകയാണ്. മറ്റെല്ലാ കേന്ദ്രാവിഷ്കൃത പദ്ധതികളിലും വൻ വെട്ടിക്കുറവ് വരുത്തി പദ്ധതി വിഹിതം പോലും നിഷേധിക്കുന്ന ഘട്ടത്തിലൂടെ ഈ നടപടി തൊഴിലുറപ്പ് പദ്ധതിയെ തകർത്ത ഗ്രാമീണ ജനങ്ങളെ പട്ടിണിയിലേക്ക് തള്ളിവിടാനാണ് ശ്രമിക്കുന്നത്.
Yes, yes, yes. Yes.
തൊഴിലുറപ്പ് നിയമത്തിൽ മണ്ണുജല സംരക്ഷണ പ്രവർത്തനങ്ങൾ അടക്കം ഇരുന്നൂറ്റിയാറ് ഇരുന്നൂറ്റി അറുപത്തി ആറ് ഇനങ്ങൾ ഏറ്റെടുക്കാൻ കഴിയുമായിരുന്നു. ഗ്രാമപ്രദേശത്ത് തൊഴിൽ കണ്ടെത്താനും പദ്ധതി
Yes, yes, minister, yes.
എനിക്ക് പ്രത്യേക പരിപാടി നിശ്ചയിച്ചു.
Yes, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ. Yes, yes.
Yes, please, please. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ. യെസ് യെസ് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, യെസ്.
സാർ, ഈ ചോദ്യം ഈ ചോദ്യം യു ഡി എഫിന്റെ കൺവീനർ അടൂർ പ്രകാശിനോടാണ് ചോദിക്കേണ്ടത്. കട്ടതാരാണ് അപ്പ എന്ന ചോദ്യം അടൂർ പ്രകാശിനോടാണ് ചോദിക്കേണ്ടത്. അവിടെ നിന്ന് കിട്ടുന്ന ഉത്തരം മതിയാകാതെ വന്നാൽ ഡൽഹിയിൽ സോണിയാഗാന്ധിയുടെ വീട്ടിൽ പോയിട്ട് ചോദിക്കണം ഈ ചോദ്യം. അതാണ് ചോദിക്കേണ്ടത്. സാർ, ഇപ്പോ ഈ നാടകം നടത്തുന്നത് എന്തിനാണ്? ഹൈക്കോടതി നിർദ്ദേശിച്ചു യു ഡി എഫിന്റെ ഭരണകാലം മുതലുള്ള സ്വർണ്ണ കൊള്ളയെക്കുറിച്ച് അന്വേഷണം നടത്താൻ. അപ്പൊ കട്ടവന്മാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പ്രതിപക്ഷ നേതാവ് ഇളക്കി വിട്ടിരിക്കുകയാണ് ഇവരെ എല്ലാവരെയും. കട്ട സാർ സാർ കട്ടവനും കട്ട മുതൽ വാങ്ങിയവനും ഒറ്റ ഫ്രെയിമിൽ വന്നത് ഒരേ ഒരു ചിത്രത്തിലാണ്. അത് സോണിയാഗാന്ധിയുടെ കൂടെയുള്ള ചിത്രത്തിലാണ്. കട്ടവനെയും കട്ട മുതൽ വാങ്ങിയവനെയും നിങ്ങൾക്ക് ഒരിടത്തെ കാണാൻ പറ്റൂ, അത് സോണിയാഗാന്ധിയുടെ കൂടെയാണ് എന്ന വസ്തുത നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയുമോ? ചിത്രം ഞങ്ങളും കാണിച്ചു തരാം. നിങ്ങൾ ബാനറും ചിത്രവും നിങ്ങൾക്ക് മാത്രമല്ല കിട്ടൂ, നാളെ ഞങ്ങൾ കാണിച്ചു തരാം ചിത്രം ഏതെല്ലാം വരും എന്നുള്ളത്. നിങ്ങൾ നോക്കൂ സാർ, ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണം നടക്കുന്നത്. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണത്തെ കുറ്റപ്പെടുത്താൻ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രമിച്ചപ്പോ ഹൈക്കോടതിയിൽ നിന്ന് കനത്ത തിരിച്ചടി കിട്ടിയില്ലേ? എസ് ഐ ടിയെ അധിക്ഷേപിക്കാൻ ശ്രമിച്ചപ്പോ അതിനുള്ള മറുപടി പ്രതിപക്ഷ നേതാവിന് ഹൈക്കോടതിയിൽ നിന്ന് കിട്ടിയിട്ടില്ലേ? അപ്പൊ ഹൈക്കോടതിയിൽ തോറ്റപ്പോ നിയമസഭയിൽ എന്നതാണ് ഇപ്പൊ കാണുന്നത്. ഹൈക്കോടതിക്കെതിരായിട്ടുള്ള നീക്കമായിട്ട് വേണം ഇതേ കാണാൻ. എന്തിനു വേണ്ടി? കോൺക്രീറ്റ് കൊണ്ടുള്ള കോൺക്രീറ്റ് കൊണ്ടുള്ള കൊടിമരം ചിതലരിച്ചു എന്ന് കഥയുണ്ടാക്കിയ മഹാന്മാരാണ് സാർ അവിടെ ഇരിക്കുന്നത്. കോൺക്രീറ്റ് കൊടിമരത്തിന് ചിതലരിച്ചെന്നും പറഞ്ഞ് ആ സ്വർണ്ണ പൂശിയ കൊടിമരം കട്ട അതിന് നേതൃത്വം കൊടുത്ത മഹാന്മാരെ സംരക്ഷിക്കാനാണ് ഇപ്പിറങ്ങിയിരിക്കുന്നത്. ഇതെല്ലാം ആളുകളൊന്ന് അറിയട്ടെ. നിങ്ങള് നിങ്ങളിപ്പോ ഒരു പാരഡി പാട്ട് പാടി നടക്കുന്നുണ്ടല്ലോ. അവസാനം നിങ്ങളെല്ലാം ഇപ്പൊ സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന യഥാർത്ഥ പ്രതികൾ അവരകപ്പെടുന്ന ഒരു ദിവസം വരും. അന്നേക്ക് പാടാൻ ഞങ്ങളൊരു പാട്ട് ബാക്കി വെച്ചിട്ടുണ്ട് എന്ന് പ്രതിപക്ഷ നേതാവ് മനസ്സിലാക്കിക്കൊള്ളണം. സാർ, ഇവിടെ ഇടതുപക്ഷം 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 ഒന്നാം യു പി എ ഗവൺമെന്റിന് ഒന്നാം യു പി എ ഗവൺമെന്റിന് പിന്തുണ കൊടുത്തപ്പോ ഇടതുപക്ഷത്തിന്റെ സമ്മർദ്ദത്തെ തുടർന്ന് മാത്രം നടപ്പാക്കാൻ ഒന്നാം യു പി എ ഗവൺമെന്റ് നിർബന്ധിതമായ പദ്ധതിയാണ് തൊഴിലുറപ്പ്. അന്ന് മുതൽ ഇന്ന് വരെ കോൺഗ്രസിന് തൊഴിലുറപ്പിനോട് ഒരാത്മാർത്ഥതയും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് കേരളത്തിലെ ലക്ഷക്കണക്കിന് കുടുംബങ്ങളുടെ അന്നം മുട്ടിക്കുന്ന ഒരു പ്രശ്നം, ആ പ്രശ്നം ഇവിടെ സഭയിൽ ചർച്ച ചെയ്യുന്ന സമയത്ത് ഈ അസംബന്ധ നാടകം ആ സമയത്ത് തന്നെ പ്രതിപക്ഷം കാണിക്കുന്നത്. തൊഴിലുറപ്പിനെ അട്ടിമറിക്കാൻ ബി ജെ പിയെ പോലെ തന്നെ ബി ജെ പിയെ പോലെ തന്നെ ശ്രമിച്ചിട്ടുള്ളവരാണ് കോൺഗ്രസും എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് സാർ.
തൊഴിലുറപ്പിന്റെ വിഹിതം ആദ്യം വെട്ടിക്കുറച്ചത് ചിദംബരം ധനകാര്യമന്ത്രിയായിരുന്നപ്പോഴാണ്. ഇടതുപക്ഷത്തിന്റെ പിന്തുണയില്ലാത്ത രണ്ടാം യു പി എ ഗവൺമെന്റിന്റെ കാലത്താണ് തൊഴിലുറപ്പിന്റെ വിഹിതം ആദ്യമായി വെട്ടിക്കുറച്ചിട്ടുള്ളത്. മഹാത്മാഗാന്ധിയുടെ മഹാത്മാഗാന്ധിയുടെ പേരിലുള്ള തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിച്ചതിനെതിരായിട്ടുള്ള സബ്മിഷൻ വരുമ്പോ വേറൊരു ഗാന്ധിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ സഭയിൽ ഇറങ്ങിയിരിക്കുകയാണ്. ഇവർക്ക് മഹാത്മാഗാന്ധിയേക്കാൾ വലിയത് മറ്റൊരു ഗാന്ധിയാണ്. ആ ഗാന്ധിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. സർ, ഞാൻ എന്റെ വിശദമായ മറുപടി മേശപ്പുറത്ത് വെക്കുകയാണ്.
Yes, question, question, question. അംഗങ്ങളൊന്ന് സീറ്റ് അവിടെ ഇത് മാറ്, ക്രോസ് ചെയ്ത് നിൽക്കല്ല. അംഗങ്ങൾ ക്രോസ് ചെയ്ത് നിൽക്കല്ല, പ്ലീസ്.
സാർ, സാർ, സംസ്ഥാന ഗവൺമെന്റ് ഈ നൂറ്റി ഇരുപത്തി അഞ്ച് ദിവസമെന്ന കാപട്യപൂർണമായ പ്രഖ്യാപനം വഴി എത്ര കോടി രൂപയാണ് മാറ്റിവെക്കേണ്ടി വരിക എന്ന് വ്യക്തമാക്കാമോ?
അദ്ദേഹം ചോദിക്കട്ടെ. യെസ് മിനിസ്റ്റർ, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ. യെസ്, എത്ര കോടി രൂപ മാറ്റിവെക്കണം?
ചോദ്യം കേട്ടില്ല
യെസ്
സാർ. ഇന്നത്തെ നിലയിൽ സാർ ഇന്നത്തെ നിലയിൽ സംസ്ഥാന സർക്കാരിന് ഇപ്പോഴുള്ളതിനേക്കാൾ മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപയുടെ അധിക ബാധ്യത ഉണ്ടാകും എന്നാണ് കണക്കാക്കിയിട്ടുള്ളത്, ഇന്നത്തെ നിലയിൽ നടപ്പാക്കണമെങ്കിൽ.
yes yes thank you. Shri T J Vinod, not in the seat. Submission. Shri Eldhose Kunnappilly, not in the seat. Shri Chandrasekharan, Chandrasekharan ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി. യെസ്,
ആ
പോയിന്റ് പോയിന്റ്.
ഞാനിവിടെ ഉന്നയിക്കാൻ ഉദ്ദേശിക്കുന്ന സബ്മിഷൻ നമ്മുടെ ആസ്തി വികസന ഫണ്ടുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കാലത്തെ സ്കൂൾ ബസ്സുകൾക്ക് അനുവദിച്ചിട്ടുള്ള ഫണ്ട് യഥാസമയം ലഭിക്കാത്തത് സംബന്ധിച്ചാണ്. സാധാരണ മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള ഫണ്ട് ഒന്നോ രണ്ടോ വർഷങ്ങൾ കഴിഞ്ഞാൽ ചിലപ്പോൾ കൊടുത്താൽ മതിയാവും. എന്നാൽ നമ്മുടെ സർക്കാർ വിദ്യാലയങ്ങൾക്ക് അനുവദിച്ചു കൊടുത്തിട്ടുള്ള ബസ്സുകൾ വാങ്ങാൻ കഴിയണമെങ്കിൽ അലോട്ട്മെന്റ് നേരത്തെ തന്നെ ലഭിച്ചാൽ മാത്രമേ സാധ്യമാവൂ. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെയും ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെയും ഇപ്പോഴത്തെ ഈ പുതിയ സാമ്പത്തിക വർഷത്തെയും ഫണ്ടിൽ ബസ്സുകൾ അനുവദിച്ചു കൊടുക്കുന്നതിന് എൻ്റെ നിയോജക മണ്ഡലത്തിൽ മാത്രം അനുവദിച്ച ഇരുപത് ബസ്സുകളുടെ കാര്യത്തിൽ ഇപ്പോൾ നാല് ബസ്സുകളുടേത് മാത്രമാണ് അനുവദിച്ചു കിട്ടിയിരിക്കുന്നത്.
Yes yes
അവശേഷിക്കുന്ന ബസ്സുകളുടെ പണം കൂടി വരാൻ പോകുന്ന പുതിയ വിദ്യാഭ്യാസ വർഷത്തിന് മുമ്പായി ലഭ്യമാക്കാൻ ആവശ്യമായ വിധത്തിലുള്ള നടപടി ഉണ്ടാകണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ടേബിൾ ചെയ്താൽ മതി.
സാർ, അത് ഈ കാര്യം പരിശോധിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞതിന്റെ കൺസേൺ വളരെ ഗൗരവമായിട്ട് വീണ്ടും വിളിച്ച് സംസാരിക്കാം. അഡ്വാൻസ് ആയിട്ട് പണം കൊടുക്കാൻ ഇപ്പൊ തീരുമാനിച്ചിട്ടുണ്ട്. എന്തായാലും ഒന്നുകൂടി ഇടപെടാം. ഈ പിന്നെ ഇത് വിശദമായ മറുപടി മേശപ്പുറത്ത് വെക്കുന്നു.
Shri P C Vishnunath not in the seat. Shri Anoop Jacob not in the seat. Shri K K Ramendran, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, വൈദ്യുതി വകുപ്പ് മന്ത്രി.
സാർ സാർ തൃശൂർ, എറണാകുളം ജില്ലകളിലെ ആറ് നിയോജക മണ്ഡലങ്ങളിൽപ്പെട്ട എൻ്റെ നിയോജക മണ്ഡലമായ പുതുക്കാട് നിയോജക മണ്ഡലം ഉൾപ്പെടെ ഉൾപ്പെടെയുള്ള ഇരുപത്തിരണ്ട് ഗ്രാമപഞ്ചായത്തുകളിൽ എൻ്റെ നിയോജക മണ്ഡലത്തിലെ മറ്റത്തൂർ, പറപ്പൂക്കര ഉൾപ്പെടെയുള്ള ഗ്രാമപഞ്ചായത്തുകളിലെ ജലസേചനത്തിനും കുടിവെള്ളത്തിനും വേണ്ടി ജനങ്ങൾ ആശ്രയിക്കുന്ന ഏക പദ്ധതിയായിട്ടുള്ള ചാലക്കുടി പുഴയെ നീരൊഴുക്ക് നിലനിർത്തിക്കൊണ്ട് നടത്തുന്ന റിവർ ഡൈവേർഷൻ പദ്ധതി ചാലക്കുടി പുഴയിലെ നീരൊഴുക്ക് നിയന്ത്രിക്കുന്നതാണ്. ജല അവിടുത്തെ ജനറേഷൻ കുറ ക്രമീകരിച്ച് ആവശ്യമായ ജലം ചാലക്കുടി പുഴയിൽ നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. ജലനിരപ്പ് കുറഞ്ഞതിൻ്റെ ഭാഗമായി ഇടതുകര വലത് വലതുകര കനാലിലൂടെയുള്ള വെള്ളം കുറഞ്ഞിരിക്കുകയാണ്. ആ വെള്ളം എത്തിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ഞാൻ ഈ സബ്മിഷനിലൂടെ ഉന്നയിക്കുകയാണ്.
ബഹുമാനപ്പെട്ട വൈദ്യുതി വകുപ്പ് മന്ത്രി, ആൻസർ ടേബിൾ ചെയ്താൽ മതി. Yes yes. Shri N Shamsuddin not in the seat. Shri U A Latheef not in the seat. Shri Sebastian Kulathunkal.
Sir, മാതാപിതാ ഗുരു ദൈവം എന്നത് നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയൊരു ആപ്തവാക്യമാണ്. അതിൽ അധ്യാപകർ പ്രത്യേകിച്ച് രണ്ടായിരത്തി പതിനെട്ട് മുതൽ നിയമിതരായ എയ്ഡഡ് മേഖലയിലെ അധ്യാപകർ വളരെ വലിയ ഒരു പ്രതിസന്ധിയെ ഇന്ന് നേരിട്ട് കൊണ്ടിരിക്കുകയാണ് സാർ. രണ്ടായി അതേപോലെ തന്നെ അതിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ എട്ടാം തീയതി ശേഷം നിയമിക്കപ്പെട്ട എയ്ഡഡ് മേഖലയിലെ എല്ലാ അധ്യാപകരും ദിവസവേതനക്കാരായി മാറിയിരിക്കുന്ന ഒരു സ്ഥിതിയാണ് സാർ. ഭിന്നശേഷിക്കാരായ അധ്യാപകരെ നാല് ശതമാനം നിയമിക്കണമെന്നുള്ള കോടതി വിധിയുടെ അടിസ്ഥാനത്തിലുള്ള പ്രതിസന്ധിയാണ്. ഈ പ്രതിസന്ധി വളരെ അടിയന്തരമായി പരിഹരിക്കാത്തത് നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസ മേഖലയിലെ വലിയ ഒരു തടസ്സം സൃഷ്ടിച്ചിരിക്കുകയാണ് സാർ. അതായത് ഏകദേശം പതിനേഴായിരത്തോളം അധ്യാപകരാണ് ഈ പ്രതിസന്ധിയിൽ അകപ്പെട്ടിട്ടുള്ളത്. അവർ വലിയ സമരമാർഗത്തിലാണ്. ഈ ഈ മുപ്പത്തൊന്നാം തീയതി തന്നെ സെക്രട്ടേറിയറ്റിലേക്ക് തന്നെ വലിയ മാർച്ച് നടത്തുന്ന ഒരു സ്ഥിതിയാണ്. ഈ നാല് ശതമാനം സംവരണം ത്തിനുള്ള ആവശ്യമായ ഭിന്നശേഷിക്കാരെ ലഭിക്കുന്നില്ല എന്നുള്ള പ്രതിസന്ധിയും മുന്നിൽ നിൽക്കുകയാണ്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി തന്നെ ഇക്കാര്യത്തിൽ റിട്ട് ഒ പി നമ്പർ ആയിരത്തി പതിനാലായിരത്തി മുന്നൂറ്റി പതിനേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വ്യക്തമായൊരു നിർദ്ദേശം ഗവൺമെന്റിന് നൽകിയിട്ടുണ്ട് sir. Absolutely no justification for the government to deny consequential benefits to similarly situated persons. അതായത് എൻ എസ് എസിന് ലഭിച്ച അതേ നിലയിലുള്ള അനുവാദം മറ്റ് എയ്ഡഡ് മേഖലയിലെ ആ മാനേജ്മെന്റുകൾക്കും നൽകണം നൽകണമെന്നുള്ളതാണ് ഈ ആവശ്യം.
Yes, yes, yes.
അത് വളരെ അടിയന്തരമായി പരിഹരിക്കണമെന്നുള്ളതാണ് ഈ സബ്മിഷനിലൂടെ ഞാൻ മുന്നോട്ട് വെക്കുന്നത് എന്നുള്ളത് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.
Yes, yes, yes. Yes, yes. Yes, ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസം തൊഴിൽ വകുപ്പ് മന്ത്രി. യെസ് യെസ് ടേബിൾ ചെയ്തോ മിനിസ്റ്റർ? ഉത്തരം ടേബിൾ ചെയ്തോ? വായിക്കണേ വായിക്കാം.
സർ, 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 തൊണ്ണൂറ്റഞ്ചിലെ പേഴ്സണൽ വിത്ത്.